കണിയാമ്പറ്റ വരദൂർ മൃഗാശുപത്രി കവലയിൽ നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ വീടിന് സമീപം തലകീഴായി മറിഞ്ഞു. യാത്രക്കാരായ ദമ്പതികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. അപകടത്തിൽ വീടിനും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. പ്രദേശത്ത് വേഗതാ നിയന്ത്രണ സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. വരദൂർ മൃഗാശുപത്രി കവലയ്ക്ക് സമീപമുള്ള വളവിലാണ് ഇന്ന് പതിനൊന്ന് മണിയോടെ അപകടം നടന്നത്. പ്രധാന റോഡിൽ നിന്നും ഇരുപത് മീറ്ററോളം അകലെ മാറിയാണ് റോഡിൽ നിന്നും നിയന്ത്രണം വിട്ട് കാർ തല കീഴായി മറിഞ്ഞത്. നിരവധി അപകടങ്ങൾ നടന്ന സ്ഥലം കൂടിയാണിവിടം. മീനങ്ങാടി പനമരം, കൽപ്പറ്റ മാനന്തവാടി റൂട്ടിൽ ഓടുന്ന സ്വകാര്യ ബസ്സുകളും അന്തർ സംസ്ഥാന ബസ്സുകളും ഇതുവഴിയാണ് സർവീസ് നടത്തുന്നത്. കൂടാതെ തമിഴ്നാട്, കർണാടകയിലേക്കുമുള്ള ചരക്കുവാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. എന്നാൽ ഈ ഭാഗങ്ങളിൽ സൂചനാ ബോർഡുകളോ വേഗത നിയന്ത്രണ സംവിധാനങ്ങളോ സ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളോളം പഴക്കമുണ്ട്. നിരവധി ജീവനുകൾ പൊലിഞ്ഞ ഭാഗമായിട്ടും ബന്ധപ്പെട്ട അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം വ്യാപകമാണ്.
റോഡിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപകട സിഗ്നലോ റിഫ്ലക്ടറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിവൈഡറോ ഒന്നുമില്ലാത്തത് കൊണ്ട് വളരെ വലിയ പ്രയാസമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മാസത്തിലും പിന്നെ ഒട്ടനവധി ആക്സിഡന്റ് ആക്കുന്നു. അധികാരികൾ ഇതിൽ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുന്നില്ല. ഏതായാലും റോഡ് സേഫ്റ്റി അതോറിറ്റിക്കാരോടും അതുപോലെ പി ഡബ്ല്യുഡിയോടും പറയാം, അടിയന്തരമായിട്ട് അപകട സിഗ്നൽ ലൈറ്റും റിഫ്ലക്ടറും ഡിവൈഡറും സ്ഥാപിക്കുന്ന നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
റോഡരികിൽ ഒട്ടേറെ കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം കൂടിയായ ഇവിടെ ചെറുതും വലുതുമായ നിരവധി വാഹനാപകടങ്ങളാണ് നടന്നിട്ടുള്ളത്. റോഡ് നവീകരിച്ചതോടെ അപകടം തുടർക്കഥയായി മാറുന്നത് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാത്തതിനാലാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. News bureau, Panamaram.